ഈ കേരള കോൺഗ്രസ്സിലുള്ളവർ കേരള കോൺഗ്രസിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടാൽ, കേരള കോൺഗ്രസ്സിൽ അവർക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ, ക്രിസ്ത്യാനികളെന്ന് മാത്രമല്ല ആ ആൾക്കാർക്ക്, അവിടുത്തെ ആൾക്കാർക്ക്, അവർ പിന്നീട് കോൺഗ്രസ്സിലേക്ക് തിരിച്ചു പോകാനുള്ള സാധ്യത കുറവാണ്.
കുറവാണ്, ശരി.
അവർ തിരിച്ച് സ്വാഭാവികമായിട്ടും അവർ BJPയിലേക്ക് ചേരാം. അതാണ് ഒരു പക്ഷേ കേരളത്തിലെ കേരള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികൾ UDFും ഇടതുപക്ഷവും ഒക്കെ ആലോചിക്കേണ്ട, ജാഗ്രതയോടെ കാണേണ്ട ഒരു വിഷയം. pinarayi vijayan അല്ലെങ്കിൽ പിന്നെ ആരുമില്ല, ലോകം അവസാനിക്കും എന്നൊന്നും ആരും വിചാരിക്കത്തില്ല. സ്വാഭാവികമായിട്ടും ഒരു നേതാവ് 2 തവണ അദ്ദേഹം മുഖ്യമന്ത്രിയായി കഴിഞ്ഞതാണ്. ഇനി അടുത്ത മുഖ്യമന്ത്രി സ്ഥാനം അത് സംഘടനയാണല്ലോ, അവരുടെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. അതിന് സംശയമൊന്നുമില്ല. ഇഷ്ടം പോലെ ആൾക്കാർ കാബിനറ്റിൽ തന്നെയുണ്ട്, പുറത്തുണ്ട്. നേതാക്കന്മാരെങ്ങനെ ഉരുത്തിരിയും, സംശയമൊന്നുമില്ല. ഇല്ല, ഇടതുപക്ഷമില്ലാത്തൊരു കേരളം ഏതായാലും അടുത്ത ഭാവിയിലും ഉണ്ടാവാൻ സാധ്യതയില്ല. ആൻ്റണിക്ക് പോലും കേരളത്തിൽ ഒന്ന് നിലയുറപ്പിക്കാനും വേര് പിടിക്കാനും സ്വന്തം വ്യക്തിത്വം ഉയർത്താനും അതിലൂടെ കോൺഗ്രസ് പാർട്ടിയെ വളർത്താനും അദ്ദേഹത്തിന് ഒരു ഇടതുപക്ഷ ലൈൻ സ്വീകരിക്കേണ്ടി വന്നു. അതോർക്കണം. അതിന് കാരണം AK Antony അന്നേ കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ വേരോട്ടം, ഇടതുപക്ഷത്തിൻ്റെ ശക്തി വളരുന്നത്, അതിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരുന്നത്, അത് കണ്ടപ്പോൾ അത് മനസ്സിലാക്കിയാണ് അദ്ദേഹത്തിൻ്റെ ആ നിലപാടിൽ പോലും ഒരു മാറ്റം വരുത്തിയത്. കേരള ജനത ഒരു ഇടതുപക്ഷ ജനതയാണ്. ആ ജനതയുടെ മനസ്സിൽ നിന്ന് ഇടതുപക്ഷ ചിന്താഗതിയെ മാറ്റാൻ കഴിയില്ല. കേരളത്തെ ഈ നിലയിൽ വളർത്തിക്കൊണ്ടുവരുന്നത്, ഈ നിലയിൽ കേരളം പുരോഗതി പ്രാപിക്കുന്നത് തീർച്ചയായിട്ടും അതിൻ്റെയൊക്കെ പിന്നിൽ കേരളത്തിൻ്റെ ഒരു ഇടതുപക്ഷ മതേതര സ്വഭാവം തന്നെയുണ്ട്. അതുകൊണ്ടാണ് വർഗീയത ഇവിടെ വേരോടാത്തത്. ഒരു വർഗീയതയും കേരളത്തിൽ വേരോടാത്തതിന് കാരണം ഈ മലയാളിയുടെ ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സിലെ ഇടതുപക്ഷ സ്വഭാവം, ആ മനസ്സിലെ മതേതര സ്വഭാവം, ആ മനസ്സിലെ ഉയർന്ന ചിന്തകൾ, അത് കേരളത്തിൻ്റെ സ്വന്തമാണ്, കേരള ജനതയ്ക്ക് സ്വന്തമാണ്.
മുസ്ലിം സമുദായം നേരിടുന്ന വിഷയങ്ങളിൽ കാര്യമായ ഇടപെടൽ CPM നടത്തിയിട്ടും ആ വോട്ടുകൾ UDFിലേക്ക് ഒഴുകിയതിന് എന്താണ് കാരണം?
മുസ്ലിം സംഘടനകളിലെ അത് CPM എപ്പോഴും അങ്ങനെയാണല്ലോ. മുസ്ലിം ന്യൂനപക്ഷം എന്ന നിലയ്ക്ക് മുസ്ലിം സമുദായത്തെ, മുസ്ലിം ന്യൂനപക്ഷത്തെയൊക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു രീതിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുള്ളത്, പ്രത്യേകിച്ച് CPM-നുള്ളത്. കോൺഗ്രസിൻ്റെ കൂടെയാണ് മുസ്ലിം ലീഗ് എത്രയോ കാലമായിട്ട് നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു ബന്ധം മുസ്ലിം സമുദായത്തിന് ഈ രണ്ട് കക്ഷികളോടും ഈ രണ്ട് മുന്നണികളോടും ഉണ്ട് എന്നുള്ളതിൽ സംശയമില്ല.
പിന്നെ pinarayi vijayan, മുഖ്യമന്ത്രി pinarayi vijayan ഒരു പ്രത്യേകതയുള്ളത്, അദ്ദേഹത്തിന് നമ്മൾ ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നൊക്കെ രാഷ്ട്രീയത്തിൽ പറയും. സോഷ്യൽ, ഒരു സാമൂഹികമായ ചില ഇടപെടൽ. അദ്ദേഹത്തിന് ഇപ്പോൾ സമസ്ത കേരള ജുമാഅത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു മുസ്ലിം സമുദായ സംഘടന, ആ സംഘടന മുസ്ലിം ലീഗിൻ്റെ ഒരു അവിഭാജ്യ ഘടകം ആണ്. രാഷ്ട്രീയമല്ല, അത് സംഘടനയാണ്, മതസംഘടനയാണ്. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിയായ മുസ്ലിം ലീഗുമായിട്ട് ആ സംഘടന വളരെ അടുപ്പത്തിലാണ്. രണ്ടു കൂട്ടരും തമ്മിൽ വളരെ ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടന, ഒരു മറ്റേ മതസംഘടന. പക്ഷേ അതേസമയം തന്നെയാണ് നമ്മുടെ ഈ മുഖ്യമന്ത്രി സമസ്തയുടെ നേതാക്കളുമായിട്ടൊരു ബന്ധമുണ്ടാക്കുന്നത്. ആ ബന്ധത്തെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ കഴിയുക, ഒരു നല്ല ബന്ധം ഒരു സംഘടനയുമായിട്ട് അല്ലെങ്കിൽ ഒരു സ്ഥാപനവുമായിട്ട് ഉണ്ടാക്കുക, അതിനകത്ത് രാഷ്ട്രീയമായ നേട്ടങ്ങൾ ഉണ്ടാവുക, അതിനൊക്കെയാണ് നമ്മൾ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് വിശേഷിപ്പിക്കാവുന്നത്. അങ്ങനെ കാര്യത്തിൽ pinarayi vijayan, ഞാൻ നോക്കുമ്പോൾ pinarayi vijayan കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് വളരെ ശക്തനായ കരുത്തനായ ഒരു നേതാവാണ്. ആ നിലയ്ക്ക് അദ്ദേഹം അത് പ്രയോഗിച്ചു. അതേപോലെയുള്ള മറുതന്ത്രങ്ങൾ പ്രയോഗിക്കാൻ കോൺഗ്രസ് നേതാക്കൾക്കും സ്വാതന്ത്ര്യമുണ്ട്. അത് മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഉപയോഗിച്ചും കൊണ്ട് അദ്ദേഹം ചില നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ചായ്വ് ഉണ്ടായത്. പക്ഷേ ആ ചായ്വ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല. അത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അതിൻ്റേതായ പ്രത്യേകതകളും അതിൻ്റേതായ രാഷ്ട്രീയ സ്വഭാവങ്ങളും ഉണ്ടായിരുന്നു. അതങ്ങനെ പോയി എന്ന് മാത്രമേ ഉള്ളൂ.
ക്രൈസ്തവ വിഭാഗത്തിൽ ജോസ് കെ മാണി വിഭാഗത്തിന് സ്വാധീനം നഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടോ?
ജോസ് കെ മാണി ഒരു രാഷ്ട്രീയ കക്ഷിയുടെ നേതാവാണ്, കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൻ്റെ. കേരള കോൺഗ്രസിന് തന്നെ പഴയ സ്വാധീനം ഇന്നില്ല. കേരള കോൺഗ്രസിൻ്റെ മുമ്പൊക്കെ 1965-ലെ തെരഞ്ഞെടുപ്പിൽ, 64-ലാണ് കേരള കോൺഗ്രസ് രൂപം കൊണ്ടത്. 65-ലെ തെരഞ്ഞെടുപ്പിലൊക്കെ 24, 25 സീറ്റാണ് അവിഭക്ത കേരള കോൺഗ്രസിന് കിട്ടിയത്. 25 സീറ്റ് കേരള നിയമസഭയിൽ. അതിപ്പോഴെവിടെ ഇങ്ങനെ താഴോട്ട് താഴോട്ട് വന്നില്ലേ? കെ മാണി തന്നെ വിശേഷിപ്പിച്ചിട്ടുണ്ട്, പിളരും തോറും വളരുകയും വളരും തോറും പിളരുകയും ചെയ്യുന്ന പാർട്ടിയാണ് ഞങ്ങളുടേതെന്ന്.
അറിയാം.
അതിൽ അദ്ദേഹം അഭിമാനം കൊള്ളുകയും ചെയ്തു. പക്ഷേ ഇന്ന് ആ സ്ഥിതി അതാണ്. അതിൻ്റെ വിശ്വാസ്യതയൊക്കെ ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം ക്രിസ്ത്യാനികൾ അതിനകത്തൊരു അപകടമുള്ളത് ചിലപ്പോൾ ഈ കേരള കോൺഗ്രസ്സിലുള്ളവർ കേരള കോൺഗ്രസിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടാൽ, കേരള കോൺഗ്രസ്സിൽ അവർക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ, ക്രിസ്ത്യാനികളെന്ന് മാത്രമല്ല ആ ആൾക്കാർക്ക്, അവിടുത്തെ ആൾക്കാർക്ക്, അവർ പിന്നീട് കോൺഗ്രസിലേക്ക് തിരിച്ചു പോകാനുള്ള സാധ്യത കുറവാണ്.
കുറവാണ്, ശരി.
അവർ തിരിച്ച് സ്വാഭാവികമായിട്ടും അവർ BJPയിലേക്ക് ചേരാം. അതാണ് ഒരു പക്ഷേ കേരളത്തിലെ കേരള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികൾ UDFും ഇടതുപക്ഷവും ഒക്കെ ആലോചിക്കേണ്ട, ജാഗ്രതയോടെ കാണേണ്ട ഒരു വിഷയം.
2019 തിരിച്ചടി നേരിട്ടപ്പോൾ 2021 ഭരണത്തുടർച്ചയ്ക്ക് മഹാമാരിയിലും പ്രളയത്തിലും നടത്തിയ പ്രവർത്തനങ്ങൾ ഇടതുപക്ഷത്തിന് ഗുണം ചെയ്തിട്ടുണ്ട്. 2026 ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാകില്ലേ?
അതെ, ഓരോ തിരഞ്ഞെടുപ്പും കേരളത്തിലെ സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അന്നത്തെ സാഹചര്യങ്ങളല്ല ഇനിയും ഉണ്ടാവുക. ഒരു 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 ഘടകം, തുടരുന്ന ഒരു ഘടകം മുഖ്യമന്ത്രി എന്ന നിലയിൽ pinarayi vijayan, അദ്ദേഹം അന്ന് അദ്ദേഹത്തിന് പല ഘടകങ്ങളും അനുകൂലമായിട്ട് വന്നു. കോവിഡിൻ്റെ മഹാമാരി, അദ്ദേഹം അത് ദിവസേന ജനങ്ങളെ അഭിസംബോധന ചെയ്തു ടെലിവിഷനിൽ കൂടി. അതിനു മുമ്പ് മഹാമാരി 2018 ഇതൊക്കെ അത് അവിടെയൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ അതൊക്കെ വളരെയധികം ജനങ്ങളെ സ്വാധീനിച്ചു. ഒരു മുഖ്യമന്ത്രി ഭരണത്തലവൻ, ഭരണാധികാരി എന്ന നിലയിൽ ജനങ്ങൾക്ക് വിശ്വാസമുള്ളൊരു നേതാവാണ് pinarayi vijayan എന്നൊരു ധാരണ ഉണ്ടായി. തീർച്ചയായിട്ടും ഭരണത്തുടർച്ച കിട്ടുകയും ചെയ്തു. ഇനിയിപ്പോൾ 2026 തെരഞ്ഞെടുപ്പിൽ ഇതേ ഘടകങ്ങൾ വേറൊരു തരത്തിലായിരിക്കും ഉണ്ടാവുക, അനുകൂലിച്ചോ പ്രതികൂലിച്ചോ. അത് ഇപ്പം ഞാൻ പറയാം, ഒരു ഉദാഹരണം പറയാം. ഓപ്പർച്യൂണിറ്റീസ് എങ്ങനെ നമുക്ക് അനുകൂലമാക്കുന്നു. 1967 ഗവൺമെൻറ് EMS നമ്പൂതിരിപ്പാടിൻ്റെ ഗവൺമെൻറ്റാണ്. സപ്തകക്ഷി മുന്നണി, ഇങ്ങനെ മുന്നണികളെ ഘടകകക്ഷികളെല്ലാം കൂട്ടിച്ചേർത്ത് കൊരുത്തുണ്ടാക്കിയ ഒരു മുന്നണിയാണ് അദ്ദേഹം. മുസ്ലിം ലീഗിനെ വരെ കൂട്ടുകൂട്ടി. CS Muhammad Koya വിദ്യാഭ്യാസ മന്ത്രിയാകണം. EMS Namboodiripad ഒക്കെ കൂടി കോഴിക്കോട്ട് BV Abdul Kaya അദ്ദേഹം മുസ്ലിം ലീഗ് നേതാവിൻ്റെ വീട്ടിൽ പോയിരുന്ന് ലീഗിൻ്റെ ആൾക്കാരെ പറഞ്ഞിട്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ വാ, നമുക്ക് സംസാരിക്കാം, ചർച്ച ചെയ്യാം, നിങ്ങൾ മുന്നണി ചേര്, ഞങ്ങളുടെ ഇടതുപക്ഷ മുന്നണി ചേര് എന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിം ലീഗിനെ ഇങ്ങനെ ഇങ്ങനെ അവരോട് സംസാരിക്കുകയാണ്. രാത്രി വരെ നീണ്ടു. അവസാനം ആഹാരത്തിനൊക്കെ സമയമായി. അപ്പോൾ ലീഗുകാർ പറയുന്നു, ഞങ്ങൾക്കൊരു PSC അംഗം വേണം, ഞങ്ങൾക്ക് മന്ത്രിസ്ഥാനം വേണം, വിദ്യാഭ്യാസ വകുപ്പ് ഞങ്ങൾക്ക് കിട്ടണം എന്നൊക്കെ പറയുന്ന ഡിമാൻഡ് വെക്കുന്നുണ്ട്. അപ്പം അതൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞ് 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 അവസാനം എല്ലാവർക്കും വിശന്നു, 10, 10:30 കഴിഞ്ഞു. അപ്പോൾ ആഹാരം വിളമ്പി. എന്നറിയാമോ, നല്ല മീൻ ബിരിയാണി. EMS നമ്പൂതിരിപ്പാടിരുന്നിട്ട് മീൻ ബിരിയാണി കഴിച്ചു. EMS Namboodiripad ഓ മീൻ ബിരിയാണി കഴിച്ചിട്ട് അദ്ദേഹം ഓ ഗംഭീരം ബിരിയാണി കഴിച്ച് ആഹാരം കഴിച്ച് സംതൃപ്തമായിട്ട് വീണ്ടും നമ്മൾ ചർച്ചയ്ക്ക് വരുന്നു. പിന്നെ പെട്ടെന്ന് ചർച്ചയെല്ലാം തീർന്നു. ചർച്ചയെല്ലാം തീർന്നിട്ട് പറഞ്ഞു ശരി, അങ്ങനെ പല കാര്യങ്ങളും ധാരണയായിട്ടാണ് പിരിയുന്നത്. അങ്ങനെ ഒരു മുന്നണി ഉണ്ടാക്കാൻ മുൻകൈയെടുത്തത് EMSൻ്റെ ഒരു രാഷ്ട്രീയ ബുദ്ധിയാണ്. കെ കരുണാകരൻ 67-ൽ കെ കരുണാകരന് പ്രതിപക്ഷത്താണ്. പക്ഷെ എത്ര പേരുണ്ടെന്നറിയാമോ? 9 MLA-മാരേ ഉള്ളൂ കരുണാകരൻ ഉൾപ്പെടെ. കരുണാകരൻ പ്രതിപക്ഷ ക്യാമ്പിൽ അതിൻ്റെ നേതാവായിട്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ തോറ്റുപോയി. അപ്പോൾ അതിൻ്റെ നേതാവായിട്ട് കെ കരുണാകരൻ വരികയാണ്. കെ കരുണാകരൻ പ്രതിപക്ഷ നേതാവ്. കെ കരുണാകരൻ അവിടെ നിന്ന് അങ്ങോട്ട് പിടിച്ചു മുന്നണി ഉണ്ടാക്കുകയാണ് നിയമസഭയിരുന്ന്. നിയമസഭയിരുന്ന് പറഞ്ഞാൽ ആ മുന്നണിയുടെ നേതാവായിട്ട്, പ്രതിപക്ഷ നേതാവായിട്ട് അദ്ദേഹം CPIയെ പിടിച്ചു, മുസ്ലിം ലീഗിനെ പിടിച്ചു, ഇങ്ങനെ കൂട്ടുകൂടി വേറൊരു മുന്നണി ഉണ്ടാക്കിയിട്ട് അച്യുതമേനോനെ കൊണ്ട് മുഖ്യമന്ത്രിയാക്കി. അതാണ് രാഷ്ട്രീയമായിട്ടുള്ള ബുദ്ധി വൈഭവം എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ഒരു ഉദാഹരണം തിരിച്ച് പറയുകയാണ്. കഴിഞ്ഞ UDF ഗവൺമെൻറ്റിൻ്റെ, ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ അവസാന ഘട്ടം, ഈ ജോസ് കെ മാണി സാർ അന്തരിച്ചു. കെ മാണി സാറ് ക്ഷീണമായി കിടക്കുമ്പോൾ pinarayi vijayan ഇങ്ങനെ നോക്കി, സൂക്ഷിച്ച് നോക്കി. അപ്പോഴത്തേക്ക് UDFനകത്ത് മാണി ഗ്രൂപ്പിന് പ്രയാസമായി തുടങ്ങി. PJ Joseph പിടിമുറുക്കുകയാണ്. അപ്പം അദ്ദേഹം വിചാരിച്ചു PJ ജോസഫിൻ്റെ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ കണക്കൂട്ടൽ കേരള കോൺഗ്രസ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ വരും എന്നുള്ളതായിരുന്നു PJ ജോസഫിൻ്റെയും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നവരുടെയും ഒരു ലക്ഷ്യം. രണ്ടും പാർട്ടികളും ഐക്യജനാധിപത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളുമാണ്. അപ്പോൾ ഉന്നം വയ്ക്കുകയാണ് pinarayi vijayan. അതാണ് രാഷ്ട്രീയം എന്ന് പറഞ്ഞതിൽ EMSും K കരുണാകരനും കാണിച്ച് അതേപോലെയുള്ള ബുദ്ധി വൈഭവം പിണറായി കാണിക്കുന്നത്. പിണറായി നേരെ എറണാകുളത്ത് ചെന്നു. ആശുപത്രിയിൽ KM Mani വളരെ ക്ഷീണിതനായി കിടക്കുകയാണ്. പോയി സന്ദർശിച്ചു. ക്ഷീണിതനായി പോയി, വളരെ ദുർബലനായി കഴിഞ്ഞു. പിണറായിയെ തിരിച്ചറിഞ്ഞില്ല എന്നാണ് എൻ്റെ അറിവ്. അവിടെ നിന്നിറങ്ങി പിണറായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് പറഞ്ഞു, കെ എം മാണി സാറ് വളരെ ക്ഷീണിതനാണ്, അദ്ദേഹത്തിന് കാലശേഷം ജോസ് കെ മാണി അദ്ദേഹത്തെ അവർ ചവിട്ടിത്തേക്കും, ചവിട്ടി പുറത്താക്കും, നിങ്ങൾ ഒരു മെസ്സേജ് കൊടുക്കണം, ഞങ്ങൾ നോക്കിക്കോളാം.
pinarayi vijayan നേരെ തിരുവനന്തപുരത്ത് പോരുകയും ചെയ്തു. പതുക്കെ പതുക്കെ കെ എം മാണിയുടെ അന്ത്യം അതങ്ങനെ സംഭവിക്കുന്നു. നോക്കിക്കേ, ബെന്നി ബെഹനാൻ പത്രസമ്മേളനം നടത്തി പറയുകയാണ് ജോസ് കെ മാണിയെ മാറ്റി നിർത്തിയിരിക്കുന്നു എന്ന്. നോക്കിക്കൊണ്ടേ, അതിനകത്ത് രാഷ്ട്രീയം പോകുന്ന പോക്ക് നോക്കിക്കൊണ്ടേ. നമ്മളെല്ലാം പത്രങ്ങളിലും ടെലിവിഷൻ ചാനലിലും പ്രധാനപ്പെട്ട വാർത്തയാണ് മുന്നണിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നു. മാറ്റി നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ പുറത്തായി, അവർ മുന്നണിയിലെ അംഗങ്ങളല്ല. അപ്പോഴെന്ത് ചെയ്തു pinarayi vijayan? pinarayi vijayan വാക്കുകൾ, മുഖ്യമന്ത്രിയുടെ വാക്കുകൾ, അവർ പതുക്കെ പാലമിട്ടു ഇടതുപക്ഷ മുന്നണിയുമായിട്ട്. പിന്നെ കാണുന്നത് ജോസ് കെ മാണി തിരുവനന്തപുരത്ത് AK സെൻറ്ററിൽ കയറുന്നതാണ്. ഇതാണ് രാഷ്ട്രീയം. രമേശ് ചെന്നിത്തല നല്ല ഉടുപ്പൊക്കെ തേച്ച് വെച്ചിരിക്കുകയാണ്. പിറ്റേ ദിവസം അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവും പിറ്റേ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ മാറി മാറി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒന്നിടവിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ അധികാരം പങ്കിടുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഇത്തവണ CPM ആണെങ്കിൽ അടുത്ത തവണ കോൺഗ്രസിന് കിട്ടേണ്ടതാണ്. അപ്പോൾ ഇത്തവണ pinarayi vijayan, അടുത്തത് ഞാനല്ലേ, ഞങ്ങളല്ലേ, സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയാകണം. രമേശ് ചെന്നിത്തല ഞങ്ങളൊക്കെ വിചാരിച്ച് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാവും. പക്ഷേ വിധി തിരിച്ചായിരുന്നു. pinarayi vijayan അവിടെ ഒരു വെട്ടുവെട്ടി, ജോസ് കെ മാണി ഇടതുപക്ഷ ക്യാമ്പിൽ. ഇപ്പോഴിവിടെ ഇരിക്കുന്നുണ്ടെന്നറിയാമല്ലോ. അതാണ് രാഷ്ട്രീയം. കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു വലിയ കുറച്ച് ഉദാഹരണങ്ങളാണ് ഞാനീ പറഞ്ഞത്.
പിണറായി അല്ലാതെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മറ്റാരെയെങ്കിലും CPM-ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി അവതരിപ്പിക്കാൻ പറ്റുമോ? ഇടതുപക്ഷത്ത് നേതൃക്ഷാമം ഉണ്ടോ?
pinarayi vijayan അല്ലെങ്കിൽ പിന്നെ ആരുമില്ല, ലോകം അവസാനിക്കും എന്നൊന്നും ആരും വിചാരിക്കത്തില്ല. സ്വാഭാവികമായിട്ടും ഒരു നേതാവ് 2 തവണ അദ്ദേഹം മുഖ്യമന്ത്രിയായി കഴിഞ്ഞതാണ്. ഇനി അടുത്ത മുഖ്യമന്ത്രി സ്ഥാനം അത് സംഘടനയാണല്ലോ, അവരുടെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. അതിന് സംശയമൊന്നുമില്ല. ഇഷ്ടം പോലെ ആൾക്കാർ കാബിനറ്റിൽ തന്നെയുണ്ട്, പുറത്തുണ്ട്. നേതാക്കന്മാരെങ്ങനെ ഉരുത്തിരിയും, സംശയമൊന്നുമില്ല. അതിനകത്ത് എന്തെങ്കിലും പ്രത്യേകതയുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് ഒരു രാഷ്ട്രീയമാണ്, ഒരു പാർട്ടിയുടെ രാഷ്ട്രീയ അവകാശമാണ്, രാഷ്ട്രീയ തീരുമാനമാണ്.
സർ, ചേലക്കര പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകളിൽ ആർക്കാണ് വിജയസാധ്യത?
ഉപതെരഞ്ഞെടുപ്പുകൾ എപ്പോഴും വളരെ ചൂട് പിടിച്ചതായിരിക്കും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അവിടെ BJP ഇങ്ങനെ ഉന്നം വെച്ചിരിക്കുകയാണ്. അതേപോലെ ചേലക്കര ഇടതുപക്ഷത്തിനാണെങ്കിൽ ഒരു പകരം ചോദിക്കാനും തിരിച്ചു പിടിക്കാനും നഷ്ടപ്പെട്ട സാമ്രാജ്യം തിരിച്ചു പിടിക്കാനുമുള്ളൊരു സന്ദർഭമാണ്. കോൺഗ്രസ്സിന് അത് കരുത്ത് തെളിയിക്കാൻ ഒന്നും കൂടെ ശക്തമായിട്ട് ചുവടുറപ്പിക്കാൻ പറ്റുന്ന സാധ്യത തെളിയുന്നുണ്ട്.
ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാത്തിരുന്ന് കാണാം.
ഇടതുപക്ഷമില്ലാത്ത ഒരു കേരളം, അങ്ങനെ അഥവാ സംഭവിച്ചാൽ അത് എന്ത് പ്രത്യാഘാതമാണ് കേരളത്തിൽ ഉണ്ടാക്കുക?
ഇല്ല, ഇടതുപക്ഷമില്ലാത്തൊരു കേരളം ഏതായാലും അടുത്ത ഭാവിയിലും ഉണ്ടാവാൻ സാധ്യതയില്ല. ഞാനൊന്ന് പറയട്ടെ, ഞാനൊരു പക്ഷേ വിദ്യാർത്ഥിയൊക്കെ ആയിരുന്നപ്പോൾ, അതിനുശേഷം ഞാനൊരു പത്രപ്രവർത്തകനായ ശേഷവും ഒക്കെ നമ്മൾ AK ആൻ്റണിയെ നമ്മളിങ്ങനെ കാണുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ സ്വഭാവങ്ങൾ, അദ്ദേഹത്തിൻ്റെ രീതികൾ ഒക്കെയും ഒരു വേറിട്ട തരത്തിലായിരുന്നു. ചായയും കാപ്പിയും കുടിക്കത്തില്ല, പള്ളി പോകത്തില്ല. കല്യാണം കഴിച്ചത് ഞാൻ ആൻ്റണിയുടെ കല്യാണത്തിന് ഞാൻ റിപ്പോർട്ട് ചെയ്തതാണ്. നമ്മൾ പോയി, ആകെ ഞങ്ങൾ പത്രക്കാരെയൊക്കെ വിളിച്ചിരുന്നു. എലിസബത്ത് ആണ് ആൻ്റണിയുടെ ഭാര്യ എന്നറിയാമല്ലോ. കല്യാണം കഴിച്ചത് എവിടെയാണെന്നറിയാമോ? കത്തോലിക്കനാ, ക്രിസ്ത്യാനിയാ, സത്യക്രിസ്ത്യാനിയാ, പള്ളി വെച്ച് കല്യാണം കഴിക്കണം. എലിസബത്ത് ആണെങ്കിൽ വലിയ ദൈവവിശ്വാസിയും കൂടിയാണ്. പക്ഷേ കല്യാണം കഴിച്ചത് ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ വെച്ചാ. മറിയാമ്മയാണ്, മറിയാമ്മ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ആണ് കൊണ്ടുവരുന്നത്, വധുവിനെ ഒക്കെ കൊണ്ടുവരുന്നത്. പാട്ടും പ്രാർത്ഥനയും പള്ളിയും പട്ടക്കാരനും ഒന്നുമില്ലാതെ നടന്ന കല്യാണമാണത്, രജിസ്റ്റർ കല്യാണം. അതൊക്കെ കേരളത്തിന് കൊടുത്ത സന്ദേശം, ആ സെക്കുലർ ചിന്താഗതിയുടെ ഒരു അങ്ങേയറ്റം അത്യുന്നതി അല്ലേ? അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതം കൊടുത്ത സന്ദേശം. ഇപ്പം ഞാൻ പറയുന്നത്, ആൻ്റണിക്ക് പോലും കേരളത്തിൽ ഒന്ന് നിലയുറപ്പിക്കാനും വേര് പിടിക്കാനും സ്വന്തം വ്യക്തിത്വം ഉയർത്താനും അതിലൂടെ കോൺഗ്രസ് പാർട്ടിയെ വളർത്താനും അദ്ദേഹത്തിന് ഒരു ഇടതുപക്ഷ ലൈൻ സ്വീകരിക്കേണ്ടി വന്നു. അതോർക്കണം. അതിന് കാരണം AK Antony അന്നേ കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ വേരോട്ടം, ഇടതുപക്ഷത്തിൻ്റെ ശക്തി വളരുന്നത്, അതിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരുന്നത്, അത് കണ്ടപ്പോൾ അത് മനസ്സിലാക്കിയാണ് അദ്ദേഹത്തിൻ്റെ ആ നിലപാടിൽ പോലും ഒരു മാറ്റം വരുത്തിയത്. അതിനകത്തൊരു വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നും കാണുന്നത് കേരളം ഒരു ഇടതുപക്ഷ ജനതയാണ്, കേരള ജനത ഒരു ഇടതുപക്ഷ ജനതയാണ്. ആ ജനതയുടെ മനസ്സിൽ നിന്ന് ഇടതുപക്ഷ ചിന്താഗതിയെ മാറ്റാൻ കഴിയില്ല. കേരളത്തെ ഈ നിലയിൽ വളർത്തിക്കൊണ്ടുവരുന്നത്, ഈ നിലയിൽ കേരളം പുരോഗതി പ്രാപിക്കുന്നത് തീർച്ചയായിട്ടും അതിൻ്റെയൊക്കെ പിന്നിൽ കേരളത്തിൻ്റെ ഒരു ഇടതുപക്ഷ മതേതര സ്വഭാവം തന്നെയുണ്ട്. അതുകൊണ്ടാണ് വർഗീയത ഇവിടെ വേരോടാത്തത്. ഒരു വർഗീയതയും കേരളത്തിൽ വേരോടാത്തതിന് കാരണം ഈ മലയാളിയുടെ ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സിലെ ഇടതുപക്ഷ സ്വഭാവം, ആ മനസ്സിലെ മതേതര സ്വഭാവം, ആ മനസ്സിലെ ഉയർന്ന ചിന്തകൾ, അത് കേരളത്തിൻ്റെ സ്വന്തമാണ്, കേരള ജനതയ്ക്ക് സ്വന്തമാണ്. ഒരു പക്ഷേ കേരളത്തിന് അഭിമാനിക്കാവുന്ന ചിന്തകളും സ്വപ്നങ്ങളും അവരുടെ നിലപാടുകളുമാണ് എന്ന് തന്നെ പറയണം.